കരാർ ലംഘിച്ച് വീണ്ടും ഇസ്രായേൽ ലെബനാനിൽ ആക്രമണം നടത്തി. നാലിലധികം മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന മിസൈൽ ആക്രമണമാണ് നടത്തപ്പെട്ടത് എന്ന് റിപ്പോർട്ടിൽ കാണുന്നു. ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാവും എന്ന് ലെബനാൻ സർക്കാർ ഇതിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. വ്യവസ്ഥാപിതമായിരിക്കുന്ന കരാർ ഉണ്ടാക്കിയതിന് ശേഷം അത് ലംഘിച്ചുകൊണ്ട് തങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമണം നടത്തി നടത്തിയാൽ തിരിച്ചടി പ്രതീക്ഷിക്കാമെന്നുള്ളതും അതിന്റെ തയ്യാറെടുപ്പുകൾ തങ്ങളുടെ രാജ്യത്ത് ആരംഭിച്ചിരിക്കുന്നു എന്ന വിവരവും ലെബനാനിൽ നിന്ന് പുറത്തു വന്നതോടുകൂടി ലെബനാനും ഇസ്രായേലും വീണ്ടും മുൻപത്തെ പോലെ തന്നെ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്താനുള്ള സാധ്യതകളും അതിനെ പ്രതിരോധിക്കാനുള്ള സാധ്യതകളും വിലയിരുത്തപ്പെടുകയാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ പല തവണ തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി ഭേദിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയും തങ്ങളുടെ പൗരന്മാരെ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും തങ്ങൾ ഈ മധ്യസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ആ ഫ്രാൻസിനോടും അമേരിക്കയോടും വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിലും വേണ്ട തരത്തിൽ അവരതിന് ശ്രദ്ധ നൽകുകയും ചെയ്തിട്ടില്ല. തങ്ങളുടെ രാജ്യാതിർത്തി ലംഘിച്ചുകൊണ്ട് കരാർ വ്യവസ്ഥയും ലംഘിച്ചുകൊണ്ട് ഏതു രാജ്യം രാജ്യത്തിന് രാജ്യമാണ് തങ്ങളെ ആക്രമിക്കുന്നതെങ്കിലും തിരിച്ചടികൾ തങ്ങൾ ശക്തമാക്കും എന്നുള്ള മുന്നറിയിപ്പ് ലെബനാൻ പറഞ്ഞതോടുകൂടി ഹിസ്ബുള്ള ഗ്രൂപ്പും സമാനമായിരിക്കുന്ന മറുപടിയാണ് പറഞ്ഞത്. രാജാതിർത്തി അവർ ലംഘിച്ചിരിക്കുന്നു, കരാർ വ്യവസ്ഥ ലംഘിച്ചിരിക്കുന്നു, തങ്ങളുടെ സഹോദരന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് അവർ വലിയ രീതിയിലുള്ള ആക്രമണമാണ് നടത്തുന്നത്. കരാർ ലംഘിച്ചുകൊണ്ട് ഇതുവരെ ഏകദേശം ഇരുപതിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായ അപ്പുറമാണ് എന്നുള്ളതും കരാർ ലംഘനം ഇനി തുടരാൻ വേണ്ടി അനുവദിക്കില്ലെന്നും തിരിച്ചടികൾ ശക്തമാക്കും എന്ന് പറഞ്ഞതോടുകൂടി ഇപ്പോൾ യമന് പുറമെ ലെബനാനും യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. വലിയ തയ്യാറെടുപ്പുകൾ ലെബനാനിൽ നടക്കുന്നു. ഇനി ക്ഷമയോടുകൂടി കാത്തു നിൽക്കുന്ന നിൽക്കുന്ന സംവിധാനങ്ങളില്ല. സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടതിൽ പെടുന്നു. അവരുടെ വീടുകളൊക്കെ തകർക്കപ്പെട്ടിരിക്കുന്നു. ശക്തമായിരിക്കുന്ന ആക്രമണം പലതവണ തങ്ങളുടെ രാജ്യത്തിന് നേരെ ഉണ്ടായിട്ടുണ്ട്. യാതൊരു പ്രകോപനവുമില്ലാതെയും തങ്ങളുടെ രാജ്യത്തിന് ഇസ്രായേൽ നേരെ ആക്രമണം നടത്താതെയുമാണ് ഇസ്രായേൽ കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ആക്രമണം നടത്തുന്നത്. കരാർ വ്യവസ്ഥ ലംഘിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുത്തിരിയല്ല, അവർ സാധാരണ ചെയ്യാറുള്ളതാണ്. എന്നിട്ട് അതിൻ്റെ പുറമെ നുണപ്രചരണങ്ങൾ നടത്തുക എന്നുള്ളത് അവരുടെ പതിവാണ്. കാര്യമെന്ന് പറയുന്നത്, രണ്ടിലധികം തവണ ലെബനാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം നടന്നിട്ടുണ്ട് എന്നാണ് തിരിച്ചടിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ തിരിച്ചടിയാണ് തങ്ങൾ നടത്തിയത് എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തങ്ങൾ ആക്രമണം നടത്തി. എന്നാൽ അവിടെ ആ സമയത്ത് ആരാണ് ഉണ്ടായിരുന്നതെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. മരണസംഖ്യ ഉണ്ടോ എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ല. ഇതാണ് അതിനെ അവർ പറയുന്ന ന്യായീകരണം. എന്നാൽ അവ അക്രമം നടത്തി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയില്ലെന്നും അതിന്റെ തെളിവുകൾ ഹാജരാക്കണമെന്നും ലെബനാൻ ആവശ്യപ്പെട്ടു. അതിന് മറുപടിയായിട്ട് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ യാതൊന്നും ഉണ്ടായിട്ടുമില്ല. അപ്പോൾ ഇതിന് മുൻപ് കരാർ വ്യവസ്ഥ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ രണ്ട് ഘട്ടങ്ങളിൽ ലെബനാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തിയിട്ടുണ്ട്. അക്രമം നടത്തുന്ന സമയത്ത് ചില സമയത്ത് ഇസ്രായേലിൽ നിന്ന് ഈ മിസൈലുകൾ പായിച്ചുകൊണ്ടുള്ള ആക്രമണം ഉണ്ടാവാറുണ്ട്. അതല്ലെങ്കിൽ യുദ്ധവിമാനങ്ങൾ ആകാശത്തൂടെ പറന്നുകൊണ്ട് ബോംബ് നടത്തി ബോംബ് സ്ഫോടനം നടത്തിയിട്ടാണ് ആക്രമിക്കാറുള്ളത്. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മേധാവിയായിരിക്കുന്ന ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് അവർ നടത്തിയ പ്രവർത്തികൾ അങ്ങനെയാണ്. കൃത്യമായിരിക്കുന്ന മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഈ ആക്രമണം നടത്തിയെന്ന് അവർ പറഞ്ഞു. ഏറെക്കുറെ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ തെളിയുകയും ചെയ്തു. കാര്യം എന്ന് പറഞ്ഞാൽ സൈനിക മേധാവികളിൽപ്പെട്ട ഒരു ഡസനോളം ആളുകൾ അന്ന് മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പിന്നത്തെ റിപ്പോർട്ടൊക്കെ കാണുന്നത്. അത് അതിനുശേഷം പിന്നീട് ആക്രമണം ശക്തമായി ഇസ്രായേലിന്റെ മർമ്മപ്രധാന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ യമന്റെ ഭാഗത്തുനിന്ന് ഈ ലെബനാന്റെ ഭാഗത്തുനിന്ന് നിരന്തരം എന്ന രീതിയിൽ ആക്രമണം നടത്തി. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിലും ഇസ്രായേൽ സാധിക്കാതെ പോയി. ഇത് അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണ് പറയുന്നത്. കാര്യം എന്ന് പറയുന്നത് ഇതുവരെ ഉപയോഗിച്ച ആയുധങ്ങളല്ല ലെബനാൻ ആ സമയത്തൊക്കെ ഉപയോഗിച്ചത്. വൈദൂര മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടും ആക്രമണം നടത്തി. തലസ്ഥാനമായിരിക്കുന്ന ജെറുസലേം നഗരത്തിന്റെ പ്രാന്തപ്രദേശത്ത് പോലും സ്ഫോടനം നടത്തുകയും നാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശത്രുവിന് സാധിക്കുകയും ചെയ്തു. തങ്ങളുടെ മർമ്മപ്രധാനമായിരിക്കുന്ന എയർപോർട്ട് ബെൻഗൂരിയൻ എയർപോർട്ടിന് നേരെ തുടരെ തുടരെ ആക്രമണം നടത്തിയത് കൊണ്ട് പല ഘട്ടങ്ങളിലും ലെബനാന്റെ ആക്രമണത്തെ ഭയപ്പെട്ടുകൊണ്ട് ഞങ്ങൾ എയർപോർട്ട് തന്നെ അടക്കുകയുണ്ടായി. അപ്പോൾ ഇത് ലോകത്ത് വലിയ ചർച്ച ചെയ്യപ്പെട്ട ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ബെൻഗൂരിയൻ എയർപോർട്ട് ഇങ്ങനെ നിരന്തരം അടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഭാഗികമായിട്ട് അടച്ചു എന്നൊക്കെയാണ് അവർ റിപ്പോർട്ടായിട്ട് പറയുന്നതെങ്കിലും പൂർണ്ണമായിരിക്കുന്ന അടക്കലാണ് നടന്നത്. വിമാനം ഇറങ്ങുന്നില്ല, വിമാനം പോകുന്നുമില്ല, അതിലേക്ക് യാത്രക്കാരും വരുന്നില്ല. അത് പിന്നെ പൂർണ്ണമായിരിക്കുന്ന അടക്കൽ എന്ന് തന്നെ അത് പറയാൻ വേണ്ടി പറ്റൂ. ഭാഗികമായി ചില പ്രദേശങ്ങൾ അങ്ങനെ അടച്ചു അന്ന് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. പിന്നീട് നിരന്തരം ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തി. മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയും അവരുടെ വീടിന്റെ ചുറ്റുമതിൽ മിസൈൽ ആക്രമണത്തിൽ തകരുകയും ചെയ്തു. ഇതൊക്കെ അപ്രതീക്ഷിതമായുള്ളതും വളരെ പെട്ടെന്നുണ്ടായിരിക്കുന്ന ആക്രമണം പ്രതിരോധിക്കാൻ സാധിക്കാത്തതുമാണ്. അതിനൂതനമായിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ലെബനാന്റെ ഭാഗത്തുണ്ടായിരുന്ന അക്രമത്തെ വല്ലാതൊന്നും പ്രതിരോധിക്കാൻ പല ഘട്ടങ്ങളും സാധിക്കുന്നില്ല. സൈറം മുഴങ്ങുന്നു എന്നല്ലാതെ അയൺ ഡോം ചലിക്കുന്നില്ല. അയൺ ഡോമിനൊക്കെ വെട്ടിച്ചുകൊണ്ട് ലക്ഷ്യം കാണിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചു എന്നുള്ളത് ഇതൊക്കെ വലിയ പ്രയാസം അവർക്കുണ്ടാക്കിയ കാര്യമാണ്. ഇപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഇപ്പോൾ പറയുന്ന കാര്യം ഈ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ട് അവർ പറയുന്നു എന്നുള്ളതാണ്. അന്നൊക്കെ ചെയ്യപ്പെട്ട പ്രവൃത്തിയാണ് ഇപ്പോൾ ലെബനാന്റെ ഭാഗത്തുനിന്ന് അതിന്റെ അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ രാജ്യത്തിന് നേരെ ആക്രമണം ഉണ്ടായിരുന്നതിനുള്ള പ്രത്യാക്രമമാണ് അല്ലെ പ്രതിരോധമാണ് തങ്ങൾ നടത്തിയത്. അങ്ങനെയാണ് തങ്ങൾ ലെബനാനിൽ സ്ഫോടനം നടത്തിയത് എന്ന് അവർ പറയുന്നു.
ലെബനാൻ പറയുന്നത് നേരെ തിരിച്ചടങ്ങ് സംഭവമേ ഉണ്ടായിട്ടില്ല. ഏതായിരുന്നാലും ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി ഫ്രാൻസിനോടും അമേരിക്കയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ചർച്ച നടത്തി വരികയാണ്. ഇസ്രായേലുമായിട്ടും അതോടൊപ്പം തന്നെ ലെബനാനുമായിട്ട് ചർച്ച നടത്തും, ഉചിതമായിരിക്കും നടപടിയെടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഫ്രാൻസും അമേരിക്കയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഇസ്രായേലിന്റെ വിഷയത്തിൽ ഇടപെടുന്ന സമയത്ത് എത്രത്തോളം ഉചിതമായിരിക്കും നടപടിയെടുക്കും എന്നുള്ള ലോകത്തിന് അറിയാവുന്നതാണ്. പലസ്തീനെതിരെ ഒരു വിധി, ഈ ലെബനാനെതിരെ ഒരു വിധി പ്രസ്താവം പുറത്തിറക്കുക എന്നല്ലാതെ അതിനപ്പുറമായ രീതിയിൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമെന്ന് ലോകം വിശ്വസിക്കുന്നില്ല. ഏതായിരുന്നാലും ലെബനാന്റെ ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇപ്പൊ സങ്കീർണമാണ് എന്ന് മീഡിയകളൊക്കെ വിലയിരുത്തുന്നു. പറയുന്ന കാര്യം അത് ശക്തമായിരിക്കുന്ന മറ്റൊരു യുദ്ധത്തെ പ്രതീക്ഷിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ലെബനാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷാവസ്ഥ എത്തിയിരിക്കുന്നത്. ശക്തമായിരിക്കുന്ന ആക്രമണം ലെബനാന്റെ ഭാഗത്ത് ഉണ്ടാവാനുള്ള സാധ്യതകൾ കണക്കിലാക്കിക്കൊണ്ട് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിൽ വലിയ വലിയ സുരക്ഷാ കവചം തീർക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തീരുമാനിച്ചു. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്ന് വിലയിരുത്തുന്നു. കരാർ വ്യവസ്ഥ ലംഘിച്ചതുകൊണ്ട് പുതിയൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കാനോ ആ കരാർ വ്യവസ്ഥ അങ്ങനെ തന്നെ തുടരാനോ തങ്ങൾക്ക് താല്പര്യമില്ല. ലംഘിച്ചു കഴിഞ്ഞാൽ പിന്നീട് ലംഘിച്ചുകൊണ്ട് തന്നെ മുന്നേറുക എന്നുള്ളതാണ്. ഇസ്രായേലിനെ ആക്രമിക്കാൻ മാത്രം ശക്തിയും ബലവും അതിന് ആയുധ സായുധ ബലവും തങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ലെബൻ ലെബനാന്റെ സർക്കാരിന്റെ പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. ഇസ്രായേൽ അത്ര വലിയ ശക്തിയുള്ള രാജ്യമാണ്, അവരെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ല എന്നൊന്നും ആരും കരുതേണ്ട കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അവരെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കാലത്തിന് ശേഷം ഞങ്ങൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അങ്ങനെ അവരെ ആക്രമിച്ച് തുരത്തിയത് കൊണ്ടാണ് തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ലെബനാനിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശത്തിന്റെ മഹാഭൂരിപക്ഷം പ്രദേശം പിടിച്ചെടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചത് നിരന്തരം അവരെ അവർക്ക് അവർക്കെതിരെ യുദ്ധം ചെയ്തതുകൊണ്ടും അവരെ ആക്രമിച്ചത് കൊണ്ടാണ്. സമാധാനപരമായിരിക്കുന്ന ഒരു പ്രശ്ന പരിഹാരത്തിന് ഒരിക്കലും ഇസ്രായേൽ ചരിത്രത്തിൽ ഇതുവരെ കൂട്ടുനിന്നിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു സഹകരണം ഉണ്ടാവുമെന്ന് അവർ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. യുദ്ധം കൊണ്ടല്ലാതെ ഒരിക്കലും ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളത് ഞങ്ങളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് പറയുന്നതാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെയാണ് ലെബനാനിൽ പുറത്തു വരുന്നത്. ഏതായിരുന്നാലും തിരിച്ചടി ലെബനാന്റെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ മാരകപരമായിരിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് ഇത് എത്തും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.